ശനിയാഴ്ചയാണ് തിരുവനന്തപുരം നഗരം ഞെട്ടിയ ദിവസം. ഒരു ശുചീകരണ തൊഴിലാളി തോട്ടിലകപ്പെട്ടു പോയി കാണാതായ ദിവസം. ഈ സമയം തിരുവനന്തപുരം medical college ആശുപത്രിയിൽ ചികിത്സയ്ക്ക് വന്ന രവീന്ദ്രൻ എന്നൊരാളും കാണാതായി. അദ്ദേഹത്തെ കണ്ടുകിട്ടുന്നത് ഇന്ന് രാവിലെ ആറു മണിക്കാണ്. ഈ രവീന്ദ്രൻ നമ്മോടൊപ്പം ചേരുകയാണ്. രവീന്ദ്രൻ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ലിഫ്റ്റിൽ കുടുങ്ങി പോവുകയായിരുന്നു നാൽപ്പത്തിരണ്ട് മണിക്കൂർ. നമസ്കാരം. എന്താണ് സംഭവിച്ചത് ശനിയാഴ്ച?
എനിക്കൊരു വീഴ്ചയുമായി ബന്ധപ്പെട്ട് എനിക്ക് ഓർത്തോ ഡോക്ടറെ കാണുന്നതിന് വേണ്ടി ഡോക്ടറെ കാണാൻ വരുന്നു. ഞാൻ മുകളിലോട്ട് പോകാൻ വേണ്ടി കയറുമ്പം, അതായത് ആ സൂപ്രണ്ട് ഓഫീസിലോട്ട് കയറുന്നതിൻ്റെ ആ സൈഡിൽ ഒരു മെഡിക്കൽ സ്റ്റോറിൻ്റെ അപ്പുറത്തായിട്ട് ലിഫ്റ്റുണ്ട്.
പതിനൊന്നാം നമ്പർ lift അല്ലേ?
പതിനൊന്നാം നമ്പർ lift. lift കയറി ഞാൻ പ്രസ് ചെയ്തു, മുകളിലോട്ട് കയറാൻ പ്രസ് ചെയ്ത് ബട്ടൺ അമർത്തി, ഒന്ന് ഉയർന്നു, ടഫായി. പിന്നെ ഒന്നും അറിയില്ല. പെട്ടെന്ന് ഈ ശബ്ദത്തിനിടയിലാണ് എൻ്റെ കയ്യിൽ നിന്നിരുന്ന മൊബൈൽ താഴെ വീഴുന്നത്. അത് പൊട്ടി,
അവിടെ അങ്ങവിടെ എത്തുമ്പോൾ ഈ ലിഫ്റ്റിൻ്റെ ഡോറ് തുറന്നു കിടക്കുകയായിരുന്നു.
അത് തുറന്ന് കിടക്കുകയായിരുന്നു. അവിടെ വെളിച്ചമുണ്ട്, വെളിച്ചമുണ്ട്, അവിടെ നല്ല പവർഫുള്ളായിട്ടുള്ള വെളിച്ചമൊക്കെ ഉണ്ടായിരുന്നു. തുറന്ന് കിടക്കുകയായിരുന്നു. ഞാൻ കയറുന്നു, ബ്ലഡ് അല്ല ഈ ഇത് lift ഓണാവുന്നു, ശകലം ഉയർന്ന ശേഷം ടഫനായി അങ്ങ് നിലച്ചു.
അത് lift തകരാറാണെന്നൊന്നും അവിടെ എഴുതി വെച്ചിട്ടില്ലായിരുന്നു.
ഇല്ല, ഒന്നുമില്ലായിരുന്നു.
പിന്നെ അകത്ത് എന്താണ് സംഭവിച്ചത്?
പിന്നെ അകത്ത് കയറി അകത്ത് ഈ ഈ അകത്ത് ഈ അകത്തായിപ്പോയി ഞാൻ lift ഞാൻ അവിടെ തന്നെ ഈ എൻ്റെ ഇത് മൊബൈൽ വഴി വിളിക്കാൻ നോക്കി പരമാവധി. അപ്പോൾ ഈ ലിഫ്റ്റിൽ നിന്ന് കാൽ പുറത്ത് പോകുന്നില്ല. ഞാൻ അലാറം കൊടുത്തു നോക്കി, രക്ഷയില്ല.
ലിഫ്റ്റിനകത്ത് ലൈറ്റ് ഉണ്ടായിരുന്നു? അപ്പോൾ
ലൈറ്റ് പോയി.
മുഴുവൻ ഇരുട്ടാണ്. അപ്പോൾ
ഈ ഇരുട്ടാണെങ്കിൽ നല്ലവണ്ണം എയർ കിട്ടുന്നുണ്ടായിരുന്നു. എന്നാൽ ഇതിനിടയ്ക്ക് എപ്പം ഒരു എനിക്ക് ഒരു ഒരു സമയം കഴിഞ്ഞപ്പോൾ എനിക്ക് രാത്രിയാണോ പകലാണോ എന്നറിയില്ല. കാരണം എൻ്റെ മൊബൈലും നിശ്ചലമായി. മൊബൈൽ എന്ന് പറഞ്ഞാൽ ചാർജ് പോയി. അപ്പം എനിക്ക് മൊബൈലുണ്ടെങ്കിൽ എനിക്ക് ദിവസമോ സമയമോ അറിയാം. അപ്പോൾ അതും നഷ്ടപ്പെട്ടു. അപ്പോൾ എനിക്ക് പുറം ലോകവുമായി ബന്ധമില്ല. എൻ്റെ ഭാര്യയ്ക്കോ മക്കൾക്കോ അല്ലെങ്കിൽ എൻ്റെ സുഹൃത്തുക്കൾക്കോ പാർട്ടിക്കാർക്കോ ഞാനിവിടെ കുരുങ്ങിപ്പെട്ട കാര്യം അറിഞ്ഞും കൂടാ. അവർ വിചാരിക്കുകയാണെങ്കിൽ ഞാൻ ഇത് കഴിഞ്ഞിട്ട് ഡോക്ടറെ കണ്ടിട്ട് നേരെ ഡ്യൂട്ടി സ്ഥലത്തേക്ക് ജോലി സ്ഥലത്തേക്ക് പോയി കാണും.
മരണം മുന്നിൽ കണ്ടു അല്ലേ?
മരണം മുഖാമുഖം. എൻ്റെ മരണവെപ്രാളം പോലെ ഞാനവിടെ മാതൃപിതൃ പരമ്പരയിൽപ്പെടുന്ന സകല ആൾക്കാരെയും അതിനകത്ത് വെച്ച് കാണുമെന്ന് പറയും പോലെ ആയിപ്പോയി. അപ്പം ഭയം കൂടിക്കൂടി വന്നു. മൂലയെ കൊണ്ട് മൂലയെ പോയി എൻ്റെ ഇരുന്ന ബാഗുമായി വെച്ച് അതിനെ തലയണയാക്കി ബാഗിനെ ഞാൻ കിടന്നു. തുറക്കാൻ കഴിയുന്ന ആ റോഡിനോട് ഞാൻ മലമൂത്ര നടത്തി. കാരണം ഇതുവഴി ഇപ്പോൾ മലമൂത്രം നടത്തുമെന്ന് പറഞ്ഞാൽ മൂത്രം ഒഴിച്ച് മലം പോയി, പിന്നെ എനിക്കൊന്നും അറിയില്ല,
ഈ വെള്ളവും വെള്ളം കയ്യിലൊന്നും ഉണ്ടായിരുന്നില്ല.
ഒന്നുമില്ലായിരുന്നു. പിന്നെ ഈ ബി പിയുടെ കംപ്ലൈൻ്റ് ഉണ്ട്.
ഞായറാഴ്ചയും ഈ പകല് മുഴുവൻ ഈ രാ എന്തായിരുന്നു ആ മാനസികാവസ്ഥ?
ഞാൻ ഞാൻ ഇന്ന് പുറത്തിറങ്ങുമ്പോൾ എൻ്റെ ധാരണ ഒരു ഇരുപതാം തീയതിയെങ്കിലും ആയിക്കണമെന്നാണ്. കാരണം എനിക്ക് ആ ഈ ഓരോ മണിക്കൂർ ഓരോ ദിവസം പോലെ ആയിരിക്കണം. സത്യം പറഞ്ഞ ഒരു ഭയങ്കരമായ ഒരു മാനസികാവസ്ഥ ഉണ്ടായിരുന്നു.
ഇന്ന് രാവിലെ എങ്ങനെ ഇത് തുറക്കുന്ന സമയം എന്തായിരുന്നു?
അപ്പം ഞാൻ നോക്കിയപ്പോൾ ഒരാൾ വെളിയിൽ ഇങ്ങനെ തുറക്കണം. അപ്പം ഞാൻ എന്നെ ഞാൻ ഞാനും പോയി ഇങ്ങനെ തുറന്നു. ഞാൻ പറഞ്ഞു, ഹലോ ഹലോ ഇവിടെ ആളുണ്ട് ആളുണ്ട് എന്ന് പറഞ്ഞു. പറഞ്ഞ് ആ ഓക്കെ ഓക്കെ എന്ന് പറഞ്ഞ് അങ്ങനെ പറഞ്ഞ് ഇനി വെളിയിൽ ചാടാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ബാഗെല്ലാം എല്ലാം എടുത്തോന്ന് പറഞ്ഞു. ഞാൻ എൻ്റെ ബാഗ് വെളിയിൽ ചാടി. ഒരു ദൂതനെ പോലെ അല്ലെങ്കിൽ ആരോ പറഞ്ഞു വിട്ട് വന്ന ഒരു മഹത് വ്യക്തിയെ പോലെയാണ് ആ അദ്ദേഹം വന്ന് എന്നെ പുറത്ത് രക്ഷപ്പെടുത്തിയത്.
തുറന്ന് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ എന്ത് തോന്നി?
എൻ്റെ സ്ഥാനത്ത് ഒരു പക്ഷേ ഒരു ഗർഭിണിയോ അല്ലെങ്കിൽ ഒരു മാരക അസുഖമുള്ള രോഗിയോ ഒരു ക്യാൻസർ പേഷ്യൻറ്റോ ഒക്കെ ആയിരുന്നെങ്കിൽ ചിലപ്പോൾ എന്ത് സംഭവിക്കുമെന്ന് എനിക്ക് പറയാൻ കഴിയില്ല.
താങ്കൾ അപകടത്തിൽപ്പെടുന്ന സമയം നഗരത്തിൽ അറിഞ്ഞല്ലോ, അറിഞ്ഞു കാണുമെന്ന് തോന്നുന്നു.
അല്ല, ഇന്ന് വെളുപ്പിനെ ഇറങ്ങിയിട്ടാണ് അറിയണത്. ചായ ഉണ്ടോയെന്ന് പറഞ്ഞ് നിങ്ങളെ കൂടെ അകപ്പെട്ട് ആ കാണാതെ ഒരാൾ മരണപ്പെട്ടു പോയി.
ഏതായാലും അദ്ദേഹം പറഞ്ഞ പോലെ വായു സഞ്ചാരം അകത്തേക്ക് എത്തിയത് കൊണ്ട് മാത്രമാണ് അദ്ദേഹം ഇന്നിപ്പോൾ ഇവിടെ കിടക്കുന്നത്, ഈ കുടുംബത്തിന് അദ്ദേഹത്തെ തിരിച്ചു കിട്ടിയത്. ഏറ്റവും പ്രധാനം രവീന്ദ്രൻ നായർ തന്നെ പറയുന്നൊരു കാര്യമുണ്ട്, അകപ്പെട്ടു പോയത് ഒരു രോഗിയായിട്ടുള്ള ഒരു ക്യാൻസർ പേഷ്യൻറ്റോ അല്ലെങ്കിൽ ഒരു ഗുരുതര രോഗമോ ഉള്ള ഒരാളായിരുന്നെങ്കിൽ ഈ ലിഫ്റ്റിനകത്ത് മരണം സംഭവിക്കുമായിരുന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അപ്പോൾ എത്രത്തോളം ജാഗ്രത വേണം ഇതുപോലുള്ള വീഴ്ചകൾ പരിഹരിക്കുന്നതിന് medical college അധികാരികൾക്ക് എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവ് തന്നെയാണ് ഈ രവീന്ദ്രന് സംഭവിച്ച ഈ അപകടം. ഇതിൽ നിന്ന് തിരുത്തിയേ മതിയാകൂ. ക്യാമറ രതീഷിനൊപ്പം പ്രശാന്ത് കൃഷ്ണ, Mathrubhumi News, തിരുവനന്തപുരം.
ഈ അവസ്ഥയിൽ ഒരുപക്ഷെ അത് ആർക്കും സംഭവിച്ചു പോകാവുന്നതാണ്. നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും, എന്തുകൊണ്ടാണ് നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാകുന്നത് എന്നൊക്കെയാണ് നമ്മൾ ചിന്തിച്ചു പോകുന്നത്. റിട്ടയർഡ് അസിസ്റ്റന്റ് സ്റ്റേഷൻ ഓഫീസറായ ശ്രീ ജി അജിത് കുമാർ ഇപ്പോൾ നമുക്കൊപ്പം ചേരുന്നുണ്ട്. ശ്രീ ജി അജിത് കുമാർ, ഇപ്പോൾ അവസാനമാണ് രവീന്ദ്രൻ എന്ന അദ്ദേഹവും അറിഞ്ഞത് ഈ ആമയിഴഞ്ചാൻ തോട്ടിലുണ്ടായ സംഭവം. ഇപ്പോൾ രണ്ട് മനുഷ്യർ ഒരേ സമയം സത്യത്തിൽ ഒരു ഉരാക്കുടുക്കിൽ പെട്ടുപോയതാണ്. ഒരാൾ മാലിന്യത്തോട്ടിലാണെങ്കിൽ ഒരാൾ ലിഫ്റ്റിലാണ്. ഇതിൻ്റെ രണ്ടിൻ്റെയും കാരണം നമ്മുടെ നാട്ടിലെ സംവിധാനങ്ങളുടെ പിഴവാണ് എന്നതിൽ യാതൊരു സംശയവുമില്ല. പക്ഷെ അത് തൽക്കാലം മാറ്റി നിർത്താം. ഒരു ലിഫ്റ്റിൽ കുടുങ്ങിപ്പോയാൽ എന്ത് ചെയ്യാൻ പറ്റും?
ആ നമസ്കാരം. ഉം, ലിഫ്റ്റില് കുടുങ്ങിപ്പോയി കഴിഞ്ഞാൽ നമുക്ക് അത് പെട്ടെന്ന് തന്നെ അവരെ പുറത്തെത്തിക്കുന്നതിനുള്ള സംവിധാനം, lift കീ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഫയർഫോഴ്സ് ഒരുക്കിയിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഇദ്ദേഹത്തിന് സംഭവിച്ചത് ഇദ്ദേഹത്തിന് അത് ബന്ധപ്പെടാൻ സാധിച്ചില്ല എന്നുള്ളതാണ്. അങ്ങനെ ഒരുപക്ഷെ അദ്ദേഹം ഏഹ്, നമ്മളെ വൺ സീറോ വണ്ണിലോ അല്ലെങ്കിൽ അധികാരികളുമായി ആരെങ്കിലുമായി ബന്ധപ്പെട്ടിരുന്നുവെങ്കിൽ കൃത്യമായും അദ്ദേഹത്തിന് ആ ഒരു സഹായം കിട്ടിയേനെ. ഈ പുറത്ത് വളരെ പെട്ടെന്ന് തന്നെ പുറത്തെത്താൻ സാധിക്കുമായിരുന്നു. അവിടുത്തെ ആ ലിഫ്റ്റിനെ സംബന്ധിച്ച് പറയുമ്പോൾ വളരെ പഴകിയ lift സംവിധാനങ്ങളാണ് മെഡിക്കൽ കോളേജിലുള്ളത്. അതുപോലെ തന്നെ യാതൊരുവിധ സുരക്ഷാ മാനദണ്ഡങ്ങളോ ഒന്നും തന്നെ മെഡിക്കൽ കോളേജിൽ ഇല്ല.
അതെ, അതാണ് ശ്രീ ശ്രീ അജിത് കുമാർ ഇപ്പോൾ അങ്ങ് പറഞ്ഞ പോലെ ഫോൺ ഉണ്ടായിരുന്നെങ്കിൽ ഈ ഒരു സാഹചര്യം ഉണ്ടാവില്ല, പെട്ടെന്ന് ആളുകളെ വിളിക്കാം, ഇതറിയുകയൊക്കെ ചെയ്യാം.
ഫയർ ഓഡിറ്റ് ഒക്കെ നടത്തി.
പക്ഷെ ഫോണില്ലാതെ മനുഷ്യർ ഈ നാട്ടിൽ ജീവിക്കുന്നുണ്ടല്ലോ, പ്രായമായവരുണ്ടാകാം, ഫോൺ ഇതേപോലെ തകരാർ സംഭവിച്ചു പോകാം, അങ്ങനെയൊക്കെ വരാം. ഇങ്ങനെ കേടായ ഒരു lift ഇത് ഉപയോഗിക്കാൻ പാടില്ല എന്ന് കൃത്യമായ ഒരു ബോർഡ് എഴുതി വെക്കുക എന്നൊരു മര്യാദയെങ്കിലും ഇതിൻ്റെയൊക്കെ ഉത്തരവാദിത്തമുള്ള ജീവനക്കാർ, ഇതെല്ലാവർക്കും ഓരോരോ ചുമതലകളാണല്ലോ. എല്ലാവരും അല്ലേ ഇപ്പോൾ നമ്മൾ ഈ സംഭവത്തിന്റെ പേരിൽ medical college സൂപ്രണ്ട് രാജിവെക്കണമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇതൊക്കെ ഇതിന് ഉത്തരവാദിത്തപ്പെട്ട ഓരോരോ ജീവനക്കാരുണ്ട്, അവർ ചെയ്യേണ്ട കാര്യങ്ങളാണല്ലോ. അപ്പോൾ എന്തുകൊണ്ട് ഇത്ര വളരെ നിസ്സാരമെന്ന് ആളുകൾ കരുതുന്ന, പക്ഷേ എന്തെങ്കിലും സംഭവിച്ചാൽ ഒരു മനുഷ്യജീവൻ തന്നെ ഇല്ലാണ്ടായി പോകുന്ന പിഴവുകളാണ് ഇതെങ്ങനെ? ഇപ്പൊ അങ്ങയുടെ ഈ ഫയർഫോഴ്സ് ജീവിതാനുഭവത്തിലൊക്കെ നമ്മുടെ ഈ ഒരു ആറ്റിറ്റ്യൂഡിനെ മാറ്റാൻ എന്ത് ചെയ്യാൻ പറ്റും? ഈ ആറ്റിറ്റ്യൂഡാണല്ലോ പ്രശ്നം. ഇപ്പോൾ ആമയിഴഞ്ചാൻ തോട്ടിലെ സംഭവമാണെങ്കിലും നമ്മൾ എറിയുന്ന ഓരോ കുപ്പിയുമാണ് ആ മനുഷ്യന്റെ ജീവൻ ഇല്ലാണ്ടാക്കിയത്. ഇവിടെ ഒരു ബോർഡ് വയ്ക്കാത്തതാണ് ഒരു മനുഷ്യൻ പത്ത് നാൽപ്പത്തിരണ്ട്, അദ്ദേഹം തന്നെ പറഞ്ഞ പോലെ വല്ലോ രോഗികളോ ഗർഭിണിയൊക്കെ ആണെങ്കിൽ എന്ത് സംഭവിച്ചേനെ?
അതെ, ശരിക്കും ശരിക്കും അവിടെ ഒരു ഇത് പ്രവർത്തനക്ഷമമല്ല, അല്ലെങ്കിൽ അണ്ടർ റിപ്പയറിംഗ് എന്നൊരു ബോർഡ് അവിടെ സ്ഥാപിച്ചിരുന്നുവെങ്കിൽ ഇദ്ദേഹം അതിനകത്ത് കയറില്ലായിരുന്നു. ഇതിപ്പോ കയറിപ്പോവുകയും പെട്ടെന്ന് lift, അതേ തന്നെ ഒരുപക്ഷെ അദ്ദേഹം ലിഫ്റ്റിനകത്ത് കയറിയെന്നിരിക്കട്ടെ, കയറിയാൽ തന്നെ അതിനകത്ത് ഒരു ഫോൺ സംവിധാനമുണ്ട്. ആ സംവിധാനം പ്രോപ്പറായി വർക്ക് ചെയ്ത് കാണത്തില്ല. അദ്ദേഹത്തിനടുത്ത് അധികാരികളുമായി കണക്ട് ചെയ്യാൻ പറ്റിയേനെ. അതുപോലെ തന്നെ അതിനകത്തൊരു ഫയർ അലാറം ഉണ്ട്. എനിക്ക് തോന്നുന്നു അതും വർക്കിംഗ് അല്ലായിരുന്നു. ആ വർക്ക് അലാറം അടിച്ചെങ്കിൽ പുറത്തേക്ക് നല്ല സൗണ്ട് കേൾക്കുകയും രക്ഷാപ്രവർത്തകർ അദ്ദേഹത്തെ സമീപിക്കുകയും ചെയ്തു. ഇത് രണ്ടും പ്രോപ്പറായി വർക്ക് ചെയ്തിരുന്നില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
അല്ലെ, ഈ ഇതെങ്ങനെ തുറന്നു എന്നുള്ള, അപ്പൊ എന്തെങ്കിലും പ്രശ്നങ്ങളുള്ളതാണെങ്കിൽ സാധാരണഗതിയിൽ ഇത് തുറക്കേണ്ടതല്ലല്ലോ. അപ്പോ ഇതിന് പലപ്പോഴായി ഇങ്ങനെ തകരാറുകൾ സംഭവിക്കുന്നുണ്ടാകാം, അതവർ ശ്രദ്ധിക്കാതെ ആ ഓടണയിടത്തോളം ഓടട്ടെ എന്ന് വിചാരിച്ചതായിരിക്കാം. ഇതിൻ്റെയൊക്കെ കൃത്യമായി ഉത്തരവാദിത്തപ്പെട്ടവരാരാണ്? നിങ്ങൾ ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇപ്പൊ ഈ ആശുപത്രിയിലൊക്കെ ലിഫ്റ്റുകൾ ഏറ്റവും മികച്ച lift തന്നെ വെക്കണ്ടേ? കാരണം രോഗികളെ കൊണ്ട് കയറുന്നതാണ്, അല്ലാത്ത സ്ഥാപനങ്ങൾ പോലെയല്ല. എന്തുകൊണ്ട് ഈ ഒരു ഫയർഫോഴ്സിൻ്റെ ഒക്കെ ഇത്തരം കാര്യങ്ങൾ എൻ ഒ സി കൊടുക്കലും ഒക്കെ നടക്കുന്നതല്ല? അപ്പൊ ഇടയ്ക്ക് വേണ്ട പരിശോധനകൾ നടത്തണ്ടേ? ഈ lift സംവിധാനങ്ങൾ വേണ്ട രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ടോ, അത് നിലവിലെ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യുന്നതാണോ എന്നൊക്കെ അത്തരം പരിശോധനകളൊക്കെ നടക്കുന്നുണ്ടോ നമ്മുടെ നാട്ടിൽ?
നടത്താറുണ്ട്. ഞങ്ങൾ ഫയർ ഓഡിറ്റ് നടത്താറുണ്ട്. ഓരോ ഓരോ വർഷവും ഫയർ ഓഡിറ്റ് നടത്തി അവിടുത്തെ ന്യൂനതകൾ കണ്ട് അവിടുത്തെ അധികാരികളെ അത് ബോധ്യപ്പെടുത്തി ആ പോരായ്മകൾ പരിഹരിക്കണമെന്ന് ഓരോ വർഷവും നമ്മളിങ്ങനെ ആവശ്യപ്പെടാറുണ്ട്. അതുപോലെ തന്നെ ഈ lift സംബന്ധമായ അപകടങ്ങൾ തിരുവനന്തപുരം നമ്മുടെ മെയിൻ സ്റ്റേഷനുകളിൽ മിക്കവാറും ആഴ്ചയിൽ രണ്ടും മൂന്നും ലിഫ്റ്റിനകത്ത് ആൾ കുടുങ്ങി ഞങ്ങൾ പോയി രക്ഷപ്പെടുത്താറുണ്ട്. ഇതിപ്പോ എന്താണ് സംഭവിച്ചതെന്ന് വെച്ചാൽ ലിഫ്റ്റിന്റെ തകരാറെന്തെങ്കിലും ആയിരിക്കാം. പക്ഷെ അവിടെ ഒരു ബോർഡ് അത്യാവശ്യമായിരുന്നു. ഇതിങ്ങനെയുള്ള ഒരു lift ആണെങ്കിൽ ഇത് അണ്ടർ റിപ്പയറിംഗ് എന്നോ അല്ലെങ്കിൽ ഉപയോഗശൂന്യമാണെന്നോ ഒരു ബോർഡ് വെക്കാമായിരുന്നു, അല്ലെങ്കിൽ അത് ഓഫ് ചെയ്തിട്ട് പൂട്ടി വെക്കാമായിരുന്നു.
ഇപ്പൊ ഇത് തന്നെ ഈ ഇത്തരം ചെറിയ സ്ഥലങ്ങളിൽ പെട്ടുപോവുക അല്ലെങ്കിൽ ഉയരങ്ങളിൽ നിൽക്കുക, അതൊക്കെ ആളുകൾക്ക് ഓരോരോ ഫോബിയാണല്ലോ. പെട്ടെന്ന് ആളുകൾ വല്ലാണ്ട്, ഇപ്പൊ അദ്ദേഹം തന്നെ പറഞ്ഞു എന്തോ ഇരുപതാം തീയതിക്ക് ആയെന്ന് വിചാരിച്ചു, കാരണം അദ്ദേഹത്തിന് മണിക്കൂറോ അല്ലെങ്കിൽ സെക്കൻഡോ ഒന്നും അറിയുന്നില്ല. അപ്പൊ അങ്ങനെ അങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ വലിയ ദുരന്തങ്ങൾ സംഭവിക്കാം. നമ്മൾ ഇക്കാര്യങ്ങൾ എടുക്കേണ്ട, ഇപ്പോൾ ഒരു ലിഫ്റ്റിൽ കയറുമ്പോഴാണെങ്കിൽ അല്ലെങ്കിൽ മറ്റ് ഇത്തരം എന്തും സംഭവിക്കാം എന്ന സ്ഥലങ്ങളിൽ കയറുമ്പോൾ നമ്മൾ എടുക്കേണ്ട ഒരു ഒരു ശ്രദ്ധ എന്താണ്? അതിന് നമ്മുടെ സംവിധാനങ്ങൾ എത്രത്തോളം കുറച്ചുകൂടി മെച്ചപ്പെടേണ്ടതുണ്ട്?
ശരിക്കും ഒരുപാട് മെച്ചപ്പെടേണ്ടതുണ്ട്. ഇത് ഈ സംവിധാനങ്ങൾ തന്നെ ഒരുപാട് മെച്ചപ്പെടേണ്ടതുണ്ട്. ഇപ്പോൾ തികച്ചും അദ്ദേഹത്തിന്റെ ഒരു മനസാന്നിധ്യം കൊണ്ട് മാത്രമാണ് അദ്ദേഹം ഇന്ന് ജീവനോടെ പുറത്തു വരാൻ സാധിച്ചതെന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്.
കാരണം അത്രയ്ക്ക് മനക്കരുത്തുള്ള ഒരാൾ. സാധാരണ ഇതിനകത്ത് ഇങ്ങനെ പെട്ടുപോകുമ്പോൾ തന്നെ നമ്മൾ പെട്ടെന്ന് പാനിക്കാവും. എന്തോ വളരെ ഒരു ഭാഗ്യമുള്ള അല്ലെങ്കിൽ വളരെ മനസാന്നിധ്യമുള്ള ഒരു ഒരു മനുഷ്യനാണ് അദ്ദേഹം. പിന്നെ ലിഫ്റ്റിലേക്ക് നമ്മൾ പറയുമ്പോൾ ലിഫ്റ്റിനെ കുറിച്ചുള്ള ഇത് യൂട്യൂബിലൊക്കെ ഇതിനെക്കുറിച്ചുള്ള അകത്ത് പെട്ടുപോയാൽ പുറത്തിറങ്ങാനുള്ള സംവിധാനമൊക്കെ ഉണ്ട്. പക്ഷെ അതൊക്കെ നമുക്കതിനെ ഒരു ട്രെയിനിങ് ആയി കൊടുക്കാൻ സാധിക്കുന്നതല്ല.
ശരി, എന്തായാലും സംഭവിച്ചത് വലിയ ദുരന്തമാകേണ്ടതായിരുന്നു. എന്തോ ഭാഗ്യത്തിന്, ആ മനുഷ്യന്റെ ഭാഗ്യത്തിനാണ് ഇങ്ങനെ രക്ഷപ്പെടാൻ കഴിഞ്ഞത്. ശ്രീ അജിത് കുമാർ, അവസാനമായി ഒരിക്കൽ കൂടി, ഈ ഇപ്പൊ അങ്ങ് തന്നെ പറഞ്ഞ പോലെ ഈ സംവിധാനങ്ങൾ മെച്ചപ്പെടണം. അപ്പോൾ നമ്മുടെ നാട്ടിലെ ഫയർ സേഫ്റ്റി സംവിധാനങ്ങളാകട്ടെ, അല്ലെങ്കിൽ ലിഫ്റ്റിന്റെ സേഫ്റ്റി ആകട്ടെ, ഈ ഇപ്പൊ അങ്ങേക്ക് തന്നെ അറിയാലോ, കഴിഞ്ഞ ദിവസങ്ങളുണ്ടായ ഒരു സംഭവമാണ് അങ്കണവാടി, അത് ഉയരത്തിലാണ് സ്ഥാപിച്ചിരിക്കുന്നത്. അപ്പോൾ അവിടുത്തെ ആളുകൾ പലവട്ടം പറഞ്ഞു ഇത് മാറ്റി സ്ഥാപിക്കണമെന്ന് പറഞ്ഞു, ചെയ്തില്ല. അവസാനം ഒരു കുഞ്ഞ് മുകളിൽ നിന്ന് താഴേക്ക് വീണ ആ കുഞ്ഞ് I C യുവിലായിരുന്നു. പിടിക്കാൻ ശ്രമിച്ച അധ്യാപികയ്ക്ക് പരിക്കുപറ്റുന്നു. ഇതിനുശേഷം വീണ്ടും തകർന്നു വീഴാറായ അങ്കണവാടിയിലേക്ക് കുട്ടികൾ പോകുന്നത് നമ്മൾ വാർത്തയാക്കിയത്. അപ്പോൾ സർവത്ര ഇത്തരം നമുക്ക് ഈ ജീവന് വില കൽപ്പിക്കാൻ വലിയ ബുദ്ധിമുട്ട് പോലെ നമ്മുടെ ആളുകൾക്കാണെങ്കിലും അല്ലേ, അങ്ങേക്ക് തോന്നുന്നില്ല അങ്ങനെ ഒരു പ്രശ്നമുണ്ടോ? മറ്റു രാജ്യങ്ങളിലൊക്കെ സേഫ്റ്റിക്ക് എത്രയേറെ പ്രാധാന്യമാണ് കൊടുക്കുന്നത്. ഇപ്പോഴാണ് നമ്മുടെ നാട്ടിൽ കാറുകൾക്ക് പോലും ഇപ്പോൾ കൃത്യമായിട്ട് സുരക്ഷാ സംവിധാനങ്ങൾ മുഴുവനായി പാലിച്ചു തന്നെ വണ്ടി ഇറങ്ങാമുള്ളൂ എന്നൊരു രീതിയിലേക്ക് തന്നെ ഈ അടുത്ത കാലത്താണ് വന്നത്. അപ്പോൾ നമുക്കെപ്പോഴും ലാഭം, അല്ലെങ്കിൽ വണ്ടിയുടെ കാര്യമാണെങ്കിൽ മൈലേജ് അല്ലേ, ലാഭം കിട്ടണം, എന്ത് കാര്യത്തിലും പൈസ കുറവിൽ കാര്യങ്ങൾ നടക്കണം, സുരക്ഷ ഏറ്റവും ലീസ്റ്റ് ഇമ്പോർട്ടൻസ് ആണ് നമ്മുടെ പല കാര്യങ്ങളും അല്ലേ? ശ്രീ അജിത് കുമാർ, അദ്ദേഹം അദ്ദേഹത്തിന്റെ കണക്ടിവിറ്റി നമുക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു. ഹരിശങ്കർ ഉണ്ട് നമുക്കപ്പോൾ. അദ്ദേഹത്തിന്റെ ഹരിശങ്കർ അച്ഛനാണ് രവീന്ദ്രൻ എന്ന ആൾ, അദ്ദേഹമാണ് ഈ അപകടത്തിൽപ്പെട്ട. ഹരിശങ്കർ, ഇപ്പോൾ ഞങ്ങൾ അച്ഛൻ്റെ വിശദമായൊരു പ്രതികരണം കൊടുത്തതാണ്. അദ്ദേഹം തന്നെ പറഞ്ഞ് എത്ര സമയം കടന്നുപോയെന്നറിയില്ല, സത്യത്തിൽ ഒരു ദൂതനെ പോലെ വന്നയാൾ എന്നെ രക്ഷപ്പെടുത്തി, ഈ ലോകത്ത് നടന്ന കാര്യങ്ങളൊന്നും അറിഞ്ഞില്ല, വല്ലാതെ ഭയപ്പെട്ടു പോയി എന്ന് സത്യമാണ്. നിങ്ങൾ ഇതെങ്ങനെയാണ് അറിഞ്ഞത്? ഈ സമയങ്ങളിലൊക്കെ അച്ഛനെ തപ്പി നടന്നപ്പോൾ എവിടെയൊക്കെ പരിശോധിച്ചു? എവിടെന്നെങ്കിലും നിങ്ങൾക്ക് ഇങ്ങനെ ലിഫ്റ്റിലുണ്ടാകുമെന്നൊരു സൂചന ആരെങ്കിലും തരികയുണ്ടായോ?
ഇല്ല, ഞങ്ങള് ശനിയാഴ്ച ആ, പന്ത്രണ്ട് മണിക്ക് അച്ഛനിവിടെ ലിഫ്റ്റില് അകപ്പെടുകയാണ്. ആ, അപ്പോ ഞങ്ങളിതില് അച്ഛനിവിടെ ഡോക്ടറെ കണ്ടേഷൻ തിരിച്ചു പോയി എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു അറിവ്. പിന്നെ ഞങ്ങള് ശനിയാഴ്ച രാത്രി അച്ഛൻ ജോലിക്ക് പോയി, ഇവിടെ ഡോക്ടറെ കണ്ടേഷൻ ജോലിക്ക് പോയിട്ടുണ്ടാവും. ജോലി കഴിഞ്ഞ് രാവിലെ ഞായറാഴ്ച രാവിലെ എത്തേണ്ടതാണ്. ഞായറാഴ്ച രാവിലെ എത്തിയില്ല, ഫോൺ സ്വിച്ച് ഓഫ് ആണ്. ഞായറാഴ്ച രാവിലെ മുതൽ ഞങ്ങൾ പലതരത്തിൽ കോൺടാക്ട് ചെയ്യാൻ നോക്കുന്നുണ്ട്, പലരെ അന്വേഷിക്കുന്നുണ്ട്.
ആ, അതിനൊന്നും ഒരു റെസ്പോൺസ് വരാത്ത രീതിയിൽ ഞങ്ങൾ ഇന്നലെ രാത്രി, ഞായറാഴ്ച രാത്രി ഞങ്ങൾ മെഡിക്കൽ കോളേജ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു. സ്റ്റേഷനിൽ നിന്ന് അവർ സൈബർ സെല്ല് വഴി ലൊക്കേഷൻ നോക്കി, ലൊക്കേഷൻ നോക്കിയിട്ട് കിട്ടിയില്ല. ആ, അതുപോലെ തന്നെ മറ്റ് തരത്തിലെ അന്വേഷണങ്ങൾ അവരും ശ്രമിച്ചതാണ്. പിന്നെ അവർ അന്വേഷണം നോക്കാന്ന് പറഞ്ഞ സാഹചര്യത്തിലാണ് ഇന്ന് രാവിലെ കണ്ടെത്താൻ സാധിക്കുന്നത്. ശനിയാഴ്ച രാ- ആ, ശനിയാഴ്ച രാവിലെ ഒരു പതിനൊന്നര പന്ത്രണ്ട് മണിക്ക് ശേഷം ഇന്ന് രാവിലെ ആറ് മണി വരെ ആളതിനകത്തായിരുന്നു, രണ്ട് ദിവസത്തോളം.
ഹരിശങ്കർ, നിങ്ങൾ കൃത്യമായ ഒരു പരാതി നൽകി എന്തെങ്കിലും ചെയ്തോ? കാരണം ഇത് വളരെ വലിയ പാളിച്ചയാണ്. ഒരു തെ കേടുവന്ന അല്ലെങ്കിൽ മര്യാദയ്ക്ക് പ്രവർത്തിക്കില്ലാത്തൊരു സംവിധാനത്തിലേക്ക് ആളുകൾ കയറിപ്പോയാലത്തെ പ്രശ്നം അറിയാലോ. അപ്പോൾ ഒരു ബോർഡ് പോലും വെക്കാതെ അതിന് ഉത്തരവാദിത്തപ്പെട്ടവർക്കെതിരെ നടപടി വേണമെന്നൊരു ആവശ്യം ന്യായമായും നിങ്ങൾക്ക് ഉന്നയിക്കാവുന്നതാണ്. അത് ചെയ്തിട്ടുണ്ടോ?
ഞങ്ങള് ഈ ഈ സാഹചര്യത്തിൽ പരാതിയായിട്ട് പോയിട്ടില്ല. ഞങ്ങൾ അച്ഛൻ മിസ്സായപ്പോഴത്തേക്ക് അച്ഛനെ കാണാത്ത രീതിയിൽ പരാതി പോലീസ് സ്റ്റേഷനിൽ കൊടുത്തിരുന്നു. ഈ ഒരു ഇഷ്യൂയായിട്ട് ബന്ധപ്പെട്ട് ഇവിടുത്തെ സൂപ്രണ്ടന്റും മറ്റു ജീവനക്കാരും രാഷ്ട്രീയ പാർട്ടി നേതാക്കളും ഞങ്ങളെ വന്ന് കണ്ടിരുന്നു, സംസാരിച്ചിരുന്നു. തുടർ അന്വേഷണങ്ങളും തുടർ നടപടികൾ എടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ഉറപ്പിന്മേൽ ഇതുവരെ യാതൊരുവിധ ആ, പരാതിയിലായിട്ട് ഞങ്ങൾ പോയിട്ടില്ല. അച്ഛന്റെ ആരോഗ്യസ്ഥിതി മെച്ചപ്പെട്ട് വരികയാണ്. അതിനുശേഷം മാത്രം മറ്റു കാര്യങ്ങളിലേക്ക് ആലോചിക്കുന്നത്.
അച്ഛന് അച്ഛന് എങ്ങനെയുണ്ട് ഇപ്പൊ? അദ്ദേഹം തന്നെ പറഞ്ഞ വല്ലാത്തൊരു അസ്വസ്ഥതയായിരുന്നു, ബുദ്ധിമുട്ടുകളെന്നൊക്കെ പറഞ്ഞു. ഇതൊരു പക്ഷേ ഇങ്ങനെ ചെറിയ ചെറിയ സംഭവങ്ങളാണ് നമുക്ക് പിന്നീട് ലിഫ്റ്റിൽ കയറാൻ പോലും പേടിപ്പെടുത്തുന്ന അനുഭവങ്ങളായി മാറാം. അദ്ദേഹം പൂർണ്ണമായിട്ടൊരു നോർമൽ ഇതിലേക്ക് വന്നോ? അദ്ദേഹം പറഞ്ഞോ, അച്ഛൻ പറഞ്ഞോ ഒരു കൃത്യമായി പരാതി കൊടുക്കണമെന്നോ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞ് പറയുകയുണ്ടായോ?
അല്ല, അച്ഛൻ അച്ഛൻ പറയുന്ന ഈ ഒരു സാഹചര്യം ഇനി ഒരാൾക്കും വരരുത് എന്നുള്ളത് മാത്രമാണ്. ഇത്തരത്തിലൊരു സാഹചര്യം വേറെ പ്രായമുള്ള ഒരാൾക്കോ മറ്റൊരാൾക്കോ ഒരു രോഗിയായിട്ട് ഒരാൾക്കോ ആണ് വന്നിരുന്നെന്നുണ്ടെങ്കിൽ ഒരു പക്ഷെ ഇതായിരിക്കില്ല സാഹചര്യം. ആ സാഹചര്യം ഒരാൾക്ക് വരരുതെന്നുള്ളതാണ്. ആ, ശ്രദ്ധയോടെ ഇവർ കാര്യങ്ങൾ നോക്കേണ്ടിയിരുന്നു എന്നുള്ളതാണ്. അപ്പോ അവരെ ഭാഗത്ത് നടപടികൾ എടുക്കുമെന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ശരി ശരി. എന്തായാലും നിങ്ങളെ വന്ന് കണ്ടു. സ്വാഭാവികമായിട്ടും മറ്റ് നിങ്ങളുടെ ഭാഗത്തുനിന്നൊരു ഔദ്യോഗികമായ പരാതിയൊക്കെ പോയി ജീവനക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാകരുത് എന്ന ഒരു തോന്നലിലാണോ അവർ എത്തിയതെന്ന് അറിയില്ല. എന്തായാലും നടപടികൾ എടുക്കട്ടെ, നിങ്ങൾ മറ്റു രീതിയിൽ പോകുന്നില്ല എന്നാണ് പറയുന്നത്. അദ്ദേഹത്തെ കിട്ടിയതിൻ്റെ ഒരു സന്തോഷത്തിലും ആശ്വാസത്തിലുമാണ് കുടുംബം. ശരി, വളരെ നന്ദി ഹരിശങ്കർ പ്രതികരണം അറിയിച്ച. ഞാൻ ശ്രീ അജിത് കുമാർ ഒരിക്കൽ കൂടി ചേരുന്നു എന്ന് പ്രതീക്ഷിക്കുന്നു. സാർ, നേരത്തെ ചോദിച്ചത് നമ്മൾ പലപ്പോഴും നമ്മുടെ മനുഷ്യന്റെ ജീവന് അല്ലെങ്കിൽ സുരക്ഷയ്ക്ക് ഏറ്റവും കുറവ് പ്രാധാന്യം നൽകുന്ന ഒരു രീതി നമ്മുടെ നാട്ടിലുണ്ടോ എന്ന് പല സംഭവങ്ങളും നമ്മളോട് പറയുന്നുണ്ട്. അങ്ങനെ അങ്ങനെ തോന്നിയിട്ടുണ്ടോ അങ്ങേക്കും അനുഭവത്തിൽ? അത് ഒരുപാട് മാറേണ്ടതുണ്ട് നമ്മൾ, അല്ലേ?
ശരിക്കും നമ്മൾ ഒരുപാട് മാറേണ്ടതുണ്ട്. നമ്മൾ ഈ വിദേശ രാജ്യങ്ങളിലൊക്കെ പോലെ തന്നെ ബാക്കി എല്ലാ ഭാഗത്തും നമ്മളിങ്ങനെ ഡെവലപ്പ് ചെയ്തിരുന്നു. പക്ഷേ സേഫ്റ്റിയുടെ കാര്യത്തിൽ അത്ര തന്നെ ഒരു ഇമ്പ്രൂവ്മെന്റ് ഉണ്ടായിട്ടുണ്ടോ എന്നൊരു സംശയമുണ്ട്. കാരണം നമ്മൾ ഈ ഫ്ലാറ്റിൽ പണിയെടുക്കുന്നവർ, അതുപോലെ തന്നെ പല സ്ഥലത്ത് ജോലി ചെയ്യുന്നവർ തന്നെ യാതൊരു സേഫ്റ്റി മാനദണ്ഡങ്ങളും ഇല്ലാതെയാണ് അവർ ഈ ജോലി.
ആ ശരിയാണ് സാർ. ഇപ്പോൾ ഈ പെയിന്റിങ് തൊഴിലാളികൾ അല്ലേ, അല്ലെങ്കിൽ ചുവര് സിമെന്റ് ഇടുന്നവരുമൊക്കെ രണ്ട് നിലയും മൂന്ന് നിലയും ഒക്കെ ചെയ്യുന്നത് പലയിടത്തും വേണ്ട രീതിയിലൊരു ബെൽറ്റ് സംവിധാനമോ ഒന്നും ഇല്ലാതെയാണ്.
അതെ അതെ
ഇത് നമ്മുടെയൊക്കെ ഇപ്പൊ ഞാനടക്കം എല്ലാവർക്കും ഒരു വിശ്വാസമാണ്, എനിക്കൊന്നും വരില്ല, എനിക്ക് അപകടമൊന്നും വരില്ല, അല്ലെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ടവർക്ക് അപകടമൊന്നും വരില്ല എന്നുള്ള ഒരു ഒരു വിശ്വാസത്തിന്റെ പേരിലാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതല്ലേ?
അതെ അതെ ഈ വിശ്വാസം തന്നെയാണ് ഈ അപകടങ്ങൾ ഉണ്ടാക്കുന്നത്. കാരണം അവർ ഈ സേഫ്റ്റി ഉണ്ടെങ്കിൽ പോലും അത് അവർ ഉപയോഗിക്കാറില്ല. ഒരു കെട്ടിടത്തിന്റെ മുകളിലോ ടോപ്പിലോ ഒക്കെ നിന്ന് വർക്ക് ചെയ്യുന്നവർ അവർ പറയും എന്നെ കൊണ്ട് ഇതെല്ലാം സാധിക്കും എന്നുള്ള ഒരു ആത്മവിശ്വാസം, അത് തന്നെയാണ് അപകടങ്ങൾ ക്ഷണിച്ചു വരുത്തുന്നത്. കാരണം ഇത്രയും വലിയ ഫ്ലാറ്റുകൾ, അമ്പരചുംബികളായ കെട്ടിടങ്ങളൊക്കെ നമ്മുടെ നാട്ടിലിപ്പോൾ വന്നു കഴിഞ്ഞു. അപ്പോൾ അവിടെയൊക്കെ ഈ വർക്ക് ചെയ്യുന്നവർക്കൊന്നും നമ്മൾ നോക്കുമ്പോൾ യാതൊരുവിധ സുരക്ഷാ മാനദണ്ഡങ്ങളും ഇല്ലാതെയാണ് വർക്ക് ചെയ്യുന്നത്. ശരിക്കും ഒരു സേഫ്റ്റി ഓഫീസർ സംവിധാനം ഇങ്ങനെയുള്ള സ്ഥലത്തെല്ലാം വേണമെന്നുള്ളൊരു അഭിപ്രായക്കാരനാണ് ഞാൻ.
അങ്ങയുടെ അനുഭവത്തിൽ മറ്റ് രാജ്യങ്ങളൊക്കെ നോക്കുമ്പോൾ ഏറ്റവും മികച്ച രീതിയിൽ ഇത്തരം ഈ മനുഷ്യന്റെ ജീവന്റെ സുരക്ഷ കൃത്യമായി നടപ്പാക്കുന്ന രാജ്യങ്ങൾ ഏതാണ്? നമുക്ക് ഇപ്പൊ നമ്മുടെ ഇവിടുന്ന് മന്ത്രിമാരും ഒക്കെ പല വിദേശ രാജ്യങ്ങളും കാര്യങ്ങളൊക്കെ പലതും പഠിക്കാൻ പോകാറുണ്ട്, നല്ലതാണ്, കാര്യങ്ങൾ പഠിച്ച് അതൊക്കെ ഇവിടെ അവലംബിക്കട്ടെ. അപ്പോൾ ഏറ്റവും ഇപ്പോൾ ശുചീകരണ തൊഴിലാളിയാണെങ്കിലും അല്ലെങ്കിൽ ഒരു പെയിന്റിങ് തൊഴിലാളിയാണെങ്കിലും അവരുടെ ജീവന് സുരക്ഷ ഉറപ്പാക്കുന്ന തരത്തിൽ വേണം ജോലി ചെയ്യാനെന്ന് നിഷ്കർഷിക്കുന്ന അല്ലെങ്കിൽ കർശനമായി അത് നടപ്പാക്കാവുന്ന ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ പഠിക്കാനോ പ്രാവർത്തികമാക്കാനോ തയ്യാറാകുന്നില്ല എന്നൊരു സംഭവം നമുക്ക് കാണാം. അതുണ്ടാകുമോ? അതിനുള്ള സാധ്യതകൾ രാഷ്ട്രീയ തലത്തിൽ അങ്ങ് പ്രതീക്ഷിക്കുന്നുണ്ടോ?
ഉണ്ടാവണം, തീർച്ചയായിട്ടും ഉണ്ടാവണം. അങ്ങനെ ഞങ്ങൾ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. നമ്മളിപ്പോൾ തന്നെ ഒരുപാട് ഈ ബോധവൽക്കരണ ക്ലാസ്സുകൾ ഡിപ്പാർട്ട്മെന്റ് പല സ്ഥലത്തും ഈ സേഫ്റ്റിയെ സംബന്ധിച്ചും അതുപോലെ തന്നെ മറ്റ് തീ മൂലമുണ്ടാകുന്ന അപകടങ്ങളെക്കുറിച്ചും ഒക്കെ ഒരുപാട് സേഫ്റ്റി ക്ലാസ്സുകൾ കൊടുക്കുന്നുണ്ട്. എന്തായാലും അതിൻ്റെയൊക്കെ ഒരു ഫലം നമ്മൾ എന്തായാലും കണ്ടു തുടങ്ങിയിട്ടുണ്ട്. വളരെയധികം അങ്ങനെയുള്ള ചെറിയ ചെറിയ ഗ്യാസ് ദുരന്തങ്ങൾ പോലെയുള്ള അപകടങ്ങളൊക്കെ കുറയ്ക്കുന്നതിന് നമ്മുടെ ഈ ക്ലാസ്സുകൾ, സർവീസ് ഫയർഫോഴ്സ് കൊടുക്കുന്ന ക്ലാസ്സുകളിലൂടെ കുറേ മെച്ചപ്പെട്ടിട്ടുണ്ടെന്നാണ് എൻ്റെ അഭിപ്രായം.
ശരിയാണ്. എനിക്ക് തോന്നുന്നു നമ്മൾ പലപ്പോഴും ഇപ്പൊ അങ്ങ് പറഞ്ഞ പോലെ ഈ വിശ്വാസം കാരണം ഇപ്പോൾ വെള്ളത്തിലേക്ക് ഇറങ്ങുമ്പോൾ കയറ് കെട്ടി ഇറങ്ങുക എന്ന് പറഞ്ഞു കഴിഞ്ഞാലോ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലടാ, അതൊരു കുറച്ചിലായിട്ട് കരുതുന്ന പലരും നമ്മുടെ നാട്ടിലുണ്ട്. അപ്പോൾ സുരക്ഷാ സംവിധാനങ്ങൾ അല്ലെങ്കിൽ അതിൻ്റെ വേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അതെന്തോ മോശമാണ് എന്ന് കരുതുന്ന പലരുമുണ്ട്. അങ്ങനെയും നമുക്ക് അപകടങ്ങളിലേക്ക് പോ പോകുന്ന അവസ്ഥ നമ്മുടെ നാട്ടിലുണ്ട്. അപ്പോൾ പറയുന്നത് ഇത്രയേ ഉള്ളൂ, നമ്മൾ എന്ത് ചെറിയ ജോലിയാണെങ്കിലും വലിയ ജോലിയാണെങ്കിലും അതിനെ പുലർത്തേണ്ട സുരക്ഷാ ക്രമീകരണങ്ങൾ പുലർത്താൻ തയ്യാറായാൽ നമ്മുടെ ജീവനാണ് രക്ഷിക്കുന്നത്. നമ്മുടെ ജീവൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ കുടുംബത്തിൻ്റെ ഭാവിയാണ്. അപ്പോൾ അതുകൊണ്ട് ആ ശ്രദ്ധ എല്ലാവരും പുലർത്തുക. വളരെ നന്ദി ശ്രീ അജിത് കുമാർ പ്രതികരണം അറിയിച്ചതിന്. ഒപ്പം തന്നെ ഹരിശങ്കറും പ്രതികരിച്ചു. മറ്റു നടപടികളിലേക്ക് പോകുന്നില്ല എന്നാണ് അവർ പറയുന്നത്. ഇനി എന്തായാലും അത് medical college തീരുമാനിക്കട്ടെ എന്താണ് ചെയ്യേണ്ടത്. നമുക്ക്.